ചരിത്രഗാഥകൾ തീർക്കുന്ന സിൽവർ സ്റ്റാർ പാപ്പായി സംഘടിപ്പിച്ച രണ്ടാമത് അഖില Kerala Flood Light Sevens Football Tournament. MPM Group Chairman Shri Muhammad Kutty MP അവർ സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിയും പ്രവാസ ലോകത്തെ ഒരുപറ്റം സുഹൃത്തുക്കൾ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിയും ഡിസൈൻ ഫർണിച്ചർ വടക്കേകുളം ചാത്തങ്ങാട് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ആൻഡ് റണ്ണേഴ്സ് ട്രോഫികൾക്കും വേണ്ടിയുള്ള കാൽപന്ത് കളിയുടെ കാൽപ്പനിക സൗന്ദര്യം സമ്മാനിക്കുന്ന വലിയ പറമ്പ് പാപ്പായി Silver Star Arts and Sports Club സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ പോരാട്ട ഭൂമിയിൽ നാളത്തെ രണ്ടാം സുദിനത്തിലെ മത്സരത്തിലേക്ക് കാൽപന്ത് പ്രേമികളെ സ്വാഗതം ചെയ്യുകയാണ്. നാളെ കടന്നു വരുന്നത് ആ രണ്ട് രാജപ്രതാപികൾ. കളിയരങ്ങിൽ കാലം തീർത്ത കരുത്തിന്റെ കഥകൾ കതിരണിഞ്ഞു നിൽക്കുന്ന കാൽപന്ത് കളിയുടെ പേരും പെരുമയുള്ള പോരാട്ടഭൂമിയിലെ ആ വമ്പൻ തേരാളികൾ. മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകളിലേക്ക് നെഞ്ചുറപ്പോടെ സമുദ്രം നീന്തിക്കടക്കുന്ന നിധി വേട്ടക്കാരെ പോലെ എതിരാളികളുടെ കളിക്കോട്ടുകളെ വിറകൊള്ളിക്കാൻ ആ പട വരുന്നത്. പ്രതിരോധത്തിൽ കരിങ്കൽ കോട്ട കെട്ടാൻ സഫാൻ കോട്ടക്കലിന്റെ അൻഷി, മുൻ ജില്ലാ താരം നജീബ്, I league താരം സൂപ്പർ ഹീറോ ഷാനിദ് വാലൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്കർട്ട് മിസൈൽ ഹാഷിബും മുന്നണികൊണ്ട് പോരാട്ടത്തിന്റെ പെരും കളിയാട്ടം തീർക്കാൻ ടൗൺ ടീം ഈസ്റ്റ് കോഡൂർ മൈതാനത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് ഒരു പട വരുന്നു. പക്ഷേ മറുഭാഗത്ത് കപ്പടിച്ച് കലിപ്പടങ്ങാതെ കടന്നു വരുന്ന ആ കില്ലാടികൾ. ഓരോ മൈതാനങ്ങളിലും വമ്പന്മാരെ മാത്രം അണിനിരത്തി ശീലിച്ച ആ രാജപ്പടയണികൾ ഏറ്റവും വലിയ താരനിരയുമായി കടന്നു വരുന്നു സിൽവർ സ്റ്റാർ പാപ്പായിയുടെ കളിക്കളത്തിലേക്ക്. ഈ സീസണിൽ മീനാർക്കുടിയുടെ കളിക്കോട്ടയിൽ നിന്ന് കനകക്കപ്പ് റാഞ്ചിയെടുത്ത രാജാക്കന്മാർ. സന്തോഷ് ട്രോഫി, I league താരങ്ങൾക്കൊപ്പം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് കടൽ കടന്നു വന്ന കാട്ടുവീരന്മാരെയും അണിനിരത്തിക്കൊണ്ട് ഏറ്റവും വലിയ താരനിരയുമായി കടന്നു വരുന്ന ഫോഴ്സ മലബാറിക്കസ് ചേങ്ങോട്ടൂർ. ഫോഴ്സ മലബാറിക്കസ് ചേങ്ങോട്ടൂരും ടൗൺ ടീം ഈസ്റ്റ് കോഡൂരും തമ്മിൽ ടൂർണമെന്റിന്റെ ഓപ്പൺ പോരാട്ടത്തിൽ നാളെ മത്സരിക്കും. അണ്ടർ 21 പോരാട്ടത്തിന്റെ ഉജ്ജ്വലമായ പടയോട്ടത്തിൽ ഓക്സ്ഫോർഡ് സിറ്റി ആട്ടിരി അൽവാസ് അത്തിക്കുളമ്പ് കാടാമ്പുഴയും തമ്മിൽ ഉജ്ജ്വലമായ മത്സരത്തിൽ ഏറ്റുമുട്ടും. നാളെ മുതൽ കാൽപന്ത് പ്രേമികൾക്ക് കൃത്യം 7:30 മുതൽ മൈതാനിയിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം.